അധികൃതർ വീണ്ടും ഇത് കണ്ണു തുറന്നില്ല. ഇവിടെ ആ, എന്തെങ്കിലും ദാരുണമായ സംഭവം ഉണ്ടായാൽ മാത്രമേ തുറക്കുള്ളൂ എന്നുള്ളതാണ് ഞങ്ങളുടെ ഈ നാട്ടുകാരുടെ ചോദ്യം. അതുകൊണ്ട്
അപകടങ്ങൾ കണ്ടുമടുത്ത നാട്ടുകാരുടെ പ്രതികരണമാണ് നിങ്ങൾ കേട്ടത്. അഞ്ചൽ പുനലൂർ റൂട്ടിൽ കുരുവിക്കോണം കഴിഞ്ഞാൽ ഉള്ള വളവിലാണ് നിരന്തരം അപകടങ്ങൾ ഉണ്ടാകുന്നത്. ഈ സ്ഥലത്ത് സ്ഥാപിച്ചിരുന്ന സുരക്ഷാ വേലികൾ തകർന്നിട്ട് വർഷങ്ങളേറെയാവുകയാണ്. നിരവധി വാഹനങ്ങളാണ് വലിയ താഴ്ചയിലേക്ക് മറിഞ്ഞ കൊച്ചു കുട്ടികൾ ഉൾപ്പെടെയുള്ളവർ കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്കുള്ളിൽ തന്നെ അപകടത്തിൽപ്പെട്ടത്. ഒരു മാസത്തിൽ രണ്ടിൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാവാറ് ഈ നാട്ടിൽ തന്നെ പറയുന്നു. എന്നിട്ടും ജനപ്രതിനിധികളൊന്നും തന്നെ ഈ പ്രശ്നം പരിഹരിക്കാൻ വേണ്ടി യാതൊരു നടപടിയും കൈക്കൊള്ളാറില്ലെന്നും അവർ പറയുന്നു. യാത്രക്കാരുടെ ജീവൻ അപഹരിച്ചാൽ മാത്രമേ നിങ്ങളുടെ കണ്ണുകൾ തുറക്കുകയുള്ളൂ ആണ് ഈ നാട്ടുകാർ ചോദിക്കുന്നത്.
സംബന്ധിച്ച് ആയിട്ടൊരു ആക്സിഡന്റ് നടക്കുന്ന ഒരു മേഖലയാണ്. ഇപ്പൊ കഴിഞ്ഞ അടുത്ത സമയത്ത് തന്നെ ഇവിടെ ആ ആ- ആ തെങ്ങിന്റെ ഇടയിൽ ഒരു കാറ് വീണു. അത് രണ്ട് പ്രാവശ്യം വീണു. അപ്പൊ ഈ അത് എന്നിട്ട് അവിടെ വിളിച്ച് നമ്മളെ പരാതി പറഞ്ഞിട്ട് പോലും അതിന്റെ ബാരിക്കേഡ് പോലും സ്ഥാപിച്ചിട്ടില്ല ഇന്ന് വരെ. ഇവിടുന്ന് ഒരു കാറ്, ഈ വന്ന കാറ് അഞ്ചിൽ നിന്നാണ് വന്നത്. ആ ഒരു ലോറിയെ ഓവർടേക്ക് ലോറി ഓവർടേക്ക് ചെയ്ത് വരുന്ന സമയത്തേക്ക് ഈ കാറ് ആ പിന്നെ പെട്ടെന്ന് വലത്തോട്ട് തിരിഞ്ഞ് പാസ് ചെയ്ത് വന്നു. ആ അമിത വേഗമാണോ അറിയത്തില്ല, പാസ് ചെയ്ത് വന്നു. അതാണ് ഇന്ന് ഇന്ന് അപകടമാണ്. പക്ഷെ ഇന്ന് ആർക്കും പരി- പരിക്ക് പറ്റിയിട്ടില്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആർക്കും പരിക്ക് പറ്റിയിട്ടില്ല. ഇവിടെ ഇപ്പം നിരവധി അപകടങ്ങളാണ് ഈ മേഖല നടക്കുന്നത്. ബൈക്കുകളായാലും ശരി തന്നെ, കാറുകളായാലും ശരി തന്നെ, വാഹ- ഒരുപാട് ചെറിയ വാഹനങ്ങൾ ഒരുപാട് ഇവിടെ അപകടങ്ങൾ നടക്കുന്ന ഒരു മേഖലയാണിത്. ഇതിന്റെ ഈ രണ്ട് സൈഡിന്റെയും ബാരിക്കേഡ് പിന്നെ പുനഃസ്ഥാപിച്ചിട്ടില്ല. അത് മാത്രമല്ല, ഈ വളവെന്ന് പറഞ്ഞാൽ ഈ ഒരു പാതയാണ്. ഈ ഇത്രയും നല്ല ഇങ്ങോട്ട് വരുമ്പോൾ നല്ല വീതിയുണ്ട്. ഇതിനപ്പുറം ഒരു അശാസ്ത്രീയമായ ഒരു വളവാണിത്. ഈ അശാസ്ത്രീയമായ വളവ് കൊണ്ട് തന്നെ ഇവിടെ രാത്രിയും പകലായാലും തന്നെ എപ്പോഴും അപകടങ്ങൾ ഉണ്ടായിരിക്കും. ഇത് നിരന്തരമായിട്ട് നമ്മൾ നിരന്തരം ഇതിനെക്കുറിച്ച് പല പല പ്രാവശ്യവും ഞങ്ങളിത് ഏ, പിന്നെ ആൾക്കാരോട് പറഞ്ഞു, ചാനലുകാരെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇതുവരെ ആ പിന്നെ ബാരിക്കേഡ് പുനഃസ്ഥാപിക്കുകയോ ഇതിന്റെ യാതൊരു നടപടികളോ ഒരു സൈൻ ബോർഡ് പോലും ഇവിടെ സ്ഥാപിച്ചിട്ടില്ല എന്നുള്ളത്. സൈൻ ബോർഡ് ഉണ്ട്, പക്ഷെ ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നത് ഇത് കഴിഞ്ഞിട്ടുള്ള ഈ പിന്നെ സൈൻ ബോർഡോ വെളിച്ചമോ ഒന്നും ഇല്ലാതെ വരുന്ന രാത്രി കാലങ്ങളിൽ അവിടെ. അപ്പൊ ഇന്ന് പകലാണ് നടന്നേക്കുന്നത്. അപ്പൊ ഇത് അപകടങ്ങൾ ഉണ്ടാകാതെ ആൾക്കാർക്ക് പിന്നെ വലിയ പരിക്കുകളില്ലാതെ പോകുന്നു. പക്ഷെ ഇതിനി ഇത് വലിയ ആർക്കെങ്കിലും വലിയ ഉന്നതന്മാർക്ക് പറ്റിയാൽ മാത്രമേ തിരിഞ്ഞു നോക്കുള്ളൂ എന്നുള്ളതാണ് നമ്മുടെ സംശയം.
ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണി കഴിഞ്ഞ പുനലൂരിലേക്ക് പോവുകയായിരുന്ന കാറിനെ ഈ വളവിൽ വെച്ച് ലോറി മറികടക്കുകയും ഈ മറികടക്കുന്ന സമയത്ത് ലോറിയുടെ പിൻഭാഗം കാറിലിടിക്കാതിരിക്കാൻ വേണ്ടി കാർ ഓടിച്ചിരുന്ന കാറിന്റെ ബ്രേക്ക് ചവിട്ടുകയും മഴയായതുകൊണ്ട് തെന്നി വലതുഭാഗത്തെ തോടിനോട് ചേർന്നുള്ള വലിയ കുഴിയിലേക്ക് മറിയുകയായിരുന്നു.
അഞ്ചൽ അസുരമംഗലം സ്വദേശി
എന്നാൽ ഈ ഭാഗത്ത് സുരക്ഷാവേലികൾ ഉണ്ടായിരുന്നു എങ്കിൽ ആ വലിയ കുഴിയിലേക്ക് ഈ കാർ മറിയില്ലായിരുന്നു. ദൈവഭാഗ്യമെന്ന് പറയട്ടെ, കാർ ഓടിച്ചിരുന്ന അസുരമംഗലം സ്വദേശി യാതൊരു പരിക്കുകളുമില്ലാതെ രക്ഷപ്പെടാൻ കഴിഞ്ഞു. അടിയന്തരമായി ഈ മേഖലയിൽ സ്ഥാപിച്ചിരുന്ന
സുരക്ഷാവേലികൾ സ്ഥാപിക്കാനുള്ള നടപടി
Punalur M L A P S Supal ഉൾപ്പെടെയുള്ള ജനപ്രതിനിധികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. പല പ്രാവശ്യം ഇത് പരാതികളായിട്ടും മാധ്യമങ്ങളിൽ ജനപ്രതിനിധികളൊന്നും തന്നെ കുലുങ്ങാറില്ലെന്നും നാട്ടുകാർ പറയുന്നു.
വാർത്തകളായിട്ട് പോലും
നമ്മുടെ അഞ്ചൽ ഗ്രാമപഞ്ചായത്തിന്റെ കുരുവിക്കോണം അഞ്ചാം വാർഡിന്റെ നമ്മുടെ മലയോര ഹൈവേ കടന്നു പോകുന്നതിന്റെ മാവള വിശ്രമ കേന്ദ്രം കഴിഞ്ഞ് മാവളയ്ക്ക് ഇപ്പുറമായിട്ട് രണ്ട് സൈഡിലും ബാരിക്കേഡ് ഇല്ലാത്തതുകൊണ്ട് ഒട്ടനവധി അപകടങ്ങൾ സംഭവിച്ചു. ഒരുപാട് വണ്ടികൾ വന്ന് ഇരു സൈഡിലും ഓവർ സ്പീഡിൽ വരുമ്പോൾ രണ്ട് സൈഡിലുമായിട്ട് മറിയുന്ന ഒരു ദൃശ്യങ്ങളാണ് നമുക്ക് അപകടങ്ങളാണ് എന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. മാസത്തിലൊരു രണ്ട് മൂന്ന് തവണയെങ്കിലും അപകടങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന് നമ്മൾ ഒരുപാട് തവണ നമ്മൾ പിന്നെ അവിടെ പി ഡബ്ല്യു ആയി ബന്ധപ്പെട്ട് നമ്മൾ പറഞ്ഞു, മണ്ണ് കയറി കിടന്ന് മൂന്നാല് അപകടങ്ങൾ സംഭവിച്ചു. അന്ന് നമ്മൾ അവരുടെ ശ്രദ്ധയിൽപ്പെടുത്തി. അവർ മണ്ണൊന്ന് ചെറുതായിട്ടൊന്ന് മാറ്റി വെച്ചെങ്കിൽ അതിന് അടിയന്തര നടപടികൾ, തുടർ നടപടികളൊന്നും അവർ ചെയ്തിട്ടില്ല. ഇനിയും നമ്മൾ അവരുമായി സമീപിച്ച് അടിയന്തരമായി ഇതിന് ബാരിക്കേഡ് രണ്ട് സൈഡിലും ഇത് ഉണ്ടാക്കണമെന്നാണ് ആവശ്യപ്പെടാൻ പോകുന്നത്. കാരണം അടിക്കടി എല്ലാ ദിവസങ്ങളും നമുക്കിങ്ങനെ അപകടങ്ങളാണ് കാണാൻ പറ്റുന്നത്. ഇപ്പൊ തന്നെ ഇന്ന് തന്നെ ഒരു കാറ് വന്ന് തോട്ടിലോട്ട് മറിഞ്ഞുകൊണ്ട് എന്തായാലും ഭാഗ്യം പോലെ ആർക്കും പരിക്കുകൾ പറ്റാതെ രക്ഷപ്പെട്ടു. ട്രെയിൻ വെച്ച് വണ്ടി എടുക്കുന്ന സാഹചര്യമാണ് ഇപ്പോൾ ഇവിടെ ഉണ്ടായത്. അടിയന്തര നടപടിയുമായി നമ്മൾ ഇനി മുന്നോട്ട് തന്നെ പോവാൻ.
Keralathanima news, Anchal.